നമുക്കറിയാമല്ലോ ടെക്നോളജി. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നാം അന്തരിച്ച നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, അദ്ദേഹം ധനമന്ത്രിയായ കാലം, അതിനു മുമ്പുള്ള ഇന്ത്യയും അതിനു ശേഷമുള്ള ഇന്ത്യയും നമുക്കൊക്കെ അറിയാം. നമുക്കൊക്കെ അറിയാം ത- അദ്ദേഹം ധനകാര്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന്. ഇന്നാണെങ്കിൽ ആ മുദ്രാവാക്യം ഇവിടെ മുഴങ്ങില്ല. എന്തായിരുന്നു അന്നത്തെ മുദ്രാവാക്യങ്ങൾ? ഗ്ലോബലൈസേഷൻ മുതൽ അല്ലേ? ആ കാലഘട്ടം മനസ്സിലേക്ക് വന്നാൽ നമ്മൾ എന്തെല്ലാം കാര്യത്തിൽ സമരം ചെയ്തോ, ആ ചെയ്ത സമരം ചെയ്ത കാര്യങ്ങളുടെ എല്ലാം ആസ്വാദകരായി, ഉപഭോക്താക്കളായി, ഉപയോക്താക്കളായി നമ്മൾ മാറി. ഇന്റർനെറ്റിന്റെ ഏറ്റവും സാധ്യതകൾ, ഏറ്റവും മികച്ച സാധ്യതകൾ നമ്മൾ ഉപയോഗിച്ചാണ് ഓരോ ദിവസവും നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഗ്ലോബലൈസേഷന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളൊന്നായ സോഷ്യൽ മീഡിയയിലെ അമേരിക്കൻ മാർക്ക് സക്കർബർഗിന്റെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒരു നിമിഷം ഓഫായി കഴിഞ്ഞാൽ നമ്മൾ ആശങ്കകലരാകുന്ന ലോകത്താണ് ഇന്ന് ജീവിക്കുന്നത്. യൂട്യൂബ്, ഗൂഗിള്, മൈക്രോസോഫ്റ്റ്, നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നതെല്ലാം ഇന്ന് ഗ്ലോബൽ കമ്പനികളാണ്, സ്ഥാപനങ്ങളാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ന് ഇതെല്ലാം അങ്ങ് ഓഫായി ഒരു ദിവസം, എന്തായിരിക്കും ഇവിടെ ഉണ്ടാകാവുന്ന ഒരു സാ- ഒരു സാധ്യത, അല്ലെങ്കിൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾ മുതൽ നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ മുതൽ എല്ലാം നമുക്ക് ഇന്ന് എല്ലാം ഏറ്റവും മികച്ചത്, ലോക നിലവാരമുള്ളത്, പറ്റുമെങ്കിൽ വിദേശത്ത് തന്നെ ഉൽപ്പാദിപ്പിച്ചത് നമുക്ക് വേണമെന്നുള്ള ആഗ്രഹത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇനിയും അത്തരത്തിലുള്ള സേവനങ്ങളും സൗകര്യങ്ങളും ജീവിത സൗകര്യങ്ങളും സന്തോഷങ്ങളും ഇവിടെ ഇത്രയും പോരാ, ഇനിയും കുറേയും കൂടെ കിട്ടാനുണ്ട്, ആ സൗകര്യങ്ങൾ ഈ നാടുകളിലുണ്ട് എന്ന പ്രതീക്ഷയിലും അറിവിലുമാണ് നമ്മുടെ പുതിയ തലമുറ അങ്ങോട്ട് ഒഴുകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ, ന- ഇന്ത്യക്ക് അതിനെയൊക്കെ പിടിച്ചു നിർത്താൻ ഒത്തിരി വെല്ലുവിളികളുണ്ട്. നമ്മുടെ നാട് നേരിടുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, കേരളം നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ യാഥാർത്ഥ്യബോധത്തോടെ നമ്മൾ കാണുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഇതിനെല്ലാം സൊല്യൂഷൻ ഉണ്ടാക്കി ഈ ഒഴുക്കിനെ തടഞ്ഞു നിർത്താൻ കഴിയില്ല എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം.